Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം അതിൻ്റെ പതിനാലും പതിനഞ്ചും പതിനാറും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ഒന്നോ രണ്ടോ വട്ടം ദൈവം അരുളി ചെയ്യുന്നു, മനുഷ്യൻ അത് കൂട്ടാക്കുന്നില്ലതാനും. ഗാഢനിദ്ര മനുഷ്യർക്കുണ്ടാകുമ്പോൾ, അവർ ശയ്യമേൽ നിദ്ര കൊള്ളുമ്പോൾ, സ്വപ്നത്തിൽ രാത്രി ദർശനത്തിൽ തന്നെ അവൻ മനുഷ്യരുടെ ചെവി തുറക്കുന്നു, അവരോടുള്ള പ്രബോധനയ്ക്ക് മുദ്രയിടുന്നു. മനുഷ്യനെ അവൻ്റെ ദുഷ്കർമ്മത്തിൽ നിന്ന് അകറ്റുവാനും പുരുഷനെ ഗർവത്തിൽ നിന്ന് രക്ഷിപ്പാനും തന്നെ. ദൈവം ഇടപെടുന്ന വഴികൾ നേരിട്ട് ദൈവം പലപ്പോഴും പറയുന്ന കാര്യങ്ങളെ കൂട്ടാക്കുന്നില്ലെങ്കിൽ ദൈവം സ്വപ്നത്തിലൂടെ പോലും ഇടപെട്ട് മനുഷ്യനെ ആ അധർമ്മത്തിൽ നിന്ന്, അകൃത്യത്തിൽ നിന്ന് വഴി വിട്ടുമാറാക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. രാത്രി ദർശനത്തിൽ അവൻ മനുഷ്യരുടെ ചെവി തുറക്കുന്നു. അതിൻ്റെ പത്തൊൻ ഇരുപത്തൊൻപതും മുപ്പതും വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, ഇതാ ദൈവം രണ്ട് മൂന്ന് പ്രാവശ്യം ഇവയൊക്കെയും മനുഷ്യനോട് ചെയ്യുന്നു. അവൻ്റെ പ്രാണനെ കുഴിയിൽ നിന്ന് കരയേറ്റേണ്ടതിനും ജീവൻ്റെ പ്രകാശം കൊണ്ട് അവനെ പ്രകാശിപ്പിക്കേണ്ടതിനും തന്നെ. ആ ശമൂവേൽ ബാലൻ ഏലി പുരോഹിതനുമായിട്ട് അവിടെ ആ ദേവാലയത്തിൽ കഴിക്കുന്ന സമയത്തും ദൈവം ഇതുപോലെ ഇടപെട്ടതായി ദൈവത്തിൻ്റെ വചനത്തിലൂടെ നാം വായിക്കുന്നു. ആ രാത്രി ദർശനങ്ങളിൽ ശമൂവേൽ ബാലനോട് ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ നൽകിക്കൊണ്ട് ദൈവം ആ ഏലി പുരോഹിതനോടുള്ള കർശനമായ ആ മുന്നറിയിപ്പുകളെ അറിയിക്കുന്നു. വീണ്ടും നമ്മൾ ദാനിയേൽ പ്രവചനം നോക്കുമ്പോൾ അതിൻ്റെ നാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നാലാം അധ്യായത്തിൻ്റെ നാലാം വാക്യം, നെബൂഖദ്നേസർ എന്ന ഞാൻ എൻ്റെ അരമനയിൽ സ്വൈരമായും എൻ്റെ രാജധാനിയിൽ സുഖമായും വസിച്ചിരിക്കുമ്പോൾ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൻ്റെ വിവരണം മുഴുവനും ആ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ഇരുപത്തിയേഴാം നാം വാക്യം വായിക്കുമ്പോൾ ദാനിയേൽ അതിന് കൊടുക്കുന്ന മറുപടിയാണ്, ആകയാൽ രാജാവേ, എൻ്റെ ആലോചന തിരുമനസ്സിലേക്ക് പ്രസാദമായിരിക്കട്ടെ. നീതിയാൽ പാപങ്ങളെയും ദരിദ്രന്മാർക്ക് കൃപ കാട്ടുന്നതിനാൽ അകൃത്യങ്ങളെയും പരിശോ പരിഹരിച്ചു കൊള്ളുക. അതിനാൽ പക്ഷേ തിരുമനസ്സിലെ സുഖകാലം ദീർഘമായി നിൽക്കും. സിംഹക്കുഴിയുടെയും തീച്ചൂളയുടെയും അനുഭവങ്ങൾ നേരിൽ കണ്ട് ആ ദൈവത്തെ ഒരു പരിധിവരെയെങ്കിലും മനസ്സിലാക്കുവാനിടയായ നെബൂഖദ്നേസർ തൻ്റെ ജീവിതത്തിൽ യഥാർത്ഥമായ രൂപാന്തരം കൈവരിക്കുവാൻ കഴിയാത്ത അവസ്ഥയിൽ അവൻ പറയുന്നുണ്ട്, ശദ്രക്കും മേശക്കിൻ്റെയും ദൈവം ഒരു വലിയ ദൈവമാണ്, അവൻ വാഴ്ത്തപ്പെട്ടവനാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥമായി ആ ദൈവത്തെ ഉൾക്കൊള്ളുവാൻ മനസ്സില്ലാതിരുന്ന നെബൂഖദ്നേസറിനോട് ദൈവം സ്വപ്നത്തിൽ ഇടപെടുകയാണ്. അവൻ വളരെ സ്വൈരമായും സമാധാനമായും ആ രാജധാനിയിൽ സുഖമായി വസിച്ചിരിക്കുമ്പോൾ ഒരു ഭീതിപ്പെടുത്തുന്ന ഭയാനകമായ ഒരു സ്വപ്നം അവനിൽ അവനെ കാണിക്കുകയും അത് മൊത്തം ഭയപരവശനായി തീർന്ന ആ നെബൂഖദ്നേസർ രാജാവ് ദാനിയേലിനെ വിളിച്ചു വരുത്തിയ ആ സ്വപ്നത്തിൻ്റെ അർത്ഥവും എല്ലാം കേട്ട് കഴിയുന്നതായിട്ട് നാം തുടർന്നുള്ള വാക്യങ്ങളിൽ വായിക്കുന്നുണ്ട്. നമ്മുടെ ദൈവത്തിൻ്റെ വഴികൾ എത്രയോ അഗോചരമാണ്. ദൈവ ദൈവം ഇടപെടുന്ന വിധങ്ങൾ അത് നമുക്ക് മനുഷ്യൻ്റെ ബുദ്ധിക്ക് അപ്രമേയമായ കാര്യങ്ങളാണ്. അതാണ് റോമാലേഖനം പതിനൊന്നാം അധ്യായത്തിൽ പറയുന്നത്, ആ ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ, അവൻ്റെ ന്യായവിധികൾ എത്ര അപ്രമേയവും അവൻ്റെ വഴികൾ എത്ര അഗോചരവുമാകുന്നു. നമുക്ക് മനസ് മാനുഷിക ബുദ്ധിക്ക് പലപ്പോഴും ഇത് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണല്ലോ പാട്ടുകാരൻ പാടിയത്, സ്വപ്നത്തിൽ കൂടെ എന്നെയും കാക്കണമേ. സ്വപ്നത്തിൽ കൂടെയും അരുളി ചെയ്യുന്ന ദൈവം ഏത് കാരണത്തിലും ഏത് കാര്യത്തിലും കൂടെ മനുഷ്യനെ തൻ്റെ അതിക്രമങ്ങളിൽ നിന്ന് മടക്കിക്കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളും പദ്ധതികളും ദൈവം ആസൂത്രണം ചെയ്യുകയും തക്ക സമയത്ത് തൻ്റെ അരുളപ്പാടുകളെ തൻ്റെ ജനത്തോട് അറിയിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ശബ്ദത്തിന് ചെവി കൊടുക്കുവാൻ, കർത്താവ് കാണിച്ചു തരുന്ന ആ വലിയ ദർശനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതം ക്രമീകരിക്കുവാൻ. ഇവിടെ ദാനിയേലിനോട് സോറി നെബൂഖദ്നേസറിനോട് ദാനിയേൽ പറയുന്നത്, പാപങ്ങളെയും നീ നീതിയാൽ പാപങ്ങളെയും ദരിദ്രന്മാർക്ക് കൃപ കാട്ടുന്നതിനാൽ അകൃത്യങ്ങളെയും പരിഹരിച്ചു കൊള്ളുക. പഴയ നിയമ വ്യവസ്ഥയിൽ സാധുക്കളോട് കരുണ കാണിക്കുകയും ദയ കാണിക്കുകയും ചെയ്ത അകൃത്യത്തിനും പാപത്തിനും പരിഹാരം വരുത്തുന്ന ഒരു കർമ്മ പദ്ധതിയായിരുന്നെങ്കിൽ പുതിയ നിയമത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് തിരിയുക. അതിനുവേണ്ടി നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിനായി കാൽവരി ക്രൂശിൽ മരിച്ച കർത്താവായ യേശു ക്രിസ്തുവിനെ അംഗീകരിക്കുവാനും വിശ്വസിക്കുവാനും അവനെ നോക്കി നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. അതിനായിട്ട് ദൈവത്തിൻ്റെ ശബ്ദത്തിന് ചെവി ഓർക്കാം. അത് കേൾക്കുവാൻ ദൈവം നമ്മെ ഇടയാക്കട്ടെ. God bless you.